Thiruvananthapuram ജില്ലയിൽ ഇരുപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകണ്ഠേശ്വരം അമ്പലത്തിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടി കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കാണ് കൂടുതൽ അനുയോജ്യമായി വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കോട്ടയുടെ സമീപത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ എസ് പി ഹോസ്പിറ്റൽ, നാനൂറ് മീറ്റർ ദൂരത്തിൽ വഞ്ചിയൂർ കോർട്ട്, അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ East Fort, Thampanoor railway station എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ ഇരുപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine five nine three seven one three zero, eight zero seven five five one seven four seven five.